കഴിഞ്ഞ ദിവസം വാളയാറിൽ നടന്ന കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വാഹനങ്ങൾ പിടികൂടാതിരിക്കാൻ സംസ്ഥാനത്തെ അതിർത്തികൾ തോറും കാറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റിക്കൊണ്ടാണ് കഞ്ചാവ് കടത്തുന്ന സംഘങ്ങൾ സഞ്ചരിക്കുന്നത്. ആന്ധ്ര അതിർത്തി വരെ ആന്ധ്രയിലുള്ള രജിസ്ട്രേഷനായിരിക്കുമെങ്കിലും തമിഴ്നാട് അതിർത്തിയിലേക്ക് കടന്നാൽ തമിഴ്നാടിന്റെ നമ്പർ പ്ലേറ്റാക്കി മാറ്റും. വാളയാർ അതിർത്തിക്കപ്പുറത്തു നിന്നും കേരള രജിസ്ട്രേഷനിലേക്ക് കാറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റും. എന്നാൽ അതിവിദഗ്ധമായി വാളയാർ അതിർത്തി കടക്കാനുള്ള ശ്രമത്തിനിടെയാണ് കേരള പോലീസ് ഇവരെ പിടികൂടിയത്. കാറിൽ കടത്തുകയായിരുന്ന 77 കിലോ കഞ്ചാവാണ് പിടികൂടിയത്. മുതലമട സ്വദേശി ഇർഷാദ്, അഗളി സ്വദേശി സുരേഷ് കുമാർ എന്നിവരെ വാളയാർ പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പിടികൂടിയത്. പരിശോധനയ്ക്കായി അന്വേഷണ ഉദ്യോഗസ്ഥർ കാർ തുറന്നു നോക്കുകയായിരുന്നു. കാറിന്റെ സീറ്റുകൾക്കിടയിൽ 8 രഹസ്യ അറകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ അറയിലും സ്പോഞ്ചിനു പകരം കഞ്ചാവാണ് നിറച്ചിരുന്നത്. പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് രഹസ്യ അറകളിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച 75 കിലോ കഞ്ചാവ് പിടികൂടിയത്. പാലക്കാട്, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ചില്ലറ വിൽപ്പനക്കാർക്ക് പതിവായി കഞ്ചാവ് കൈമാറുന്ന സംഘമാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. Malayalam television, Palakkad.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ സഫ സ്വർണ്ണ സുരക്ഷാ സ്കീമിൽ നിക്ഷേപിക്കൂ. നിശ്ചിത കാലാവധിക്ക് ശേഷം 0% പണിക്കൂലിയിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഡിസൈനിലുള്ള പുതിയ HUID ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ഫോൺ 9400024916. പൊന്നാണ് സഫ. സഫ ജ്വല്ലറി.